വന്യജീവി ആക്രമണങ്ങളിൽ വനം വകുപ്പിനും മന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക സഭ. വന്യജീവി ആക്രമണം തടയാൻ ഒന്നും ചെയ്യാത്ത വനം വകുപ്പ് മന്ത്രി രാജിവെക്കണം. മനുഷ്യജീവന് പരിഗണന നൽകാത്ത ഭരണകൂടത്തെ ജനകീയമെന്ന് വിളിക്കാനാകില്ലെന്നും വിമർശനം. ദീപിക ദിനപത്രത്തിൽ ബിഷപ്പ് റെമിജിയോസ് ഈഞ്ചനാനിയൽ എഴുതിയ ലേഖനത്തിലാണ് വിമർശനം. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, കഴിഞ്ഞ കുറച്ച് നാളുകളായി സർക്കാരിന്റെ പലവിധ സമീപനങ്ങളോട് ക്രൈസ്തവ സഭകൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒടുവിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം അനുഭവിച്ചു വരുന്ന വന്യജീവി ശല്യങ്ങളിൽ ജനങ്ങൾ പൊറുതിമുട്ടുകയാണെന്നും ഇത്തരത്തിൽ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത വനം വകുപ്പ് മന്ത്രി രാജിവെച്ച് പോകണമെന്നും രൂക്ഷമായുള്ള ഭാഷയിൽ തന്നെയാണ് ലേഖനം എഴുതിയിരിക്കുന്നത്, അല്ലേ?
ദേവിക, ഒരു രൂക്ഷ വിമർശനം തന്നെയാണ് ഇക്കാര്യത്തിൽ. ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെയും പല വിഷയങ്ങളിലും ശക്തമായി തന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾ സർക്കാരിനോടുള്ള എതിർപ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവരുടെ നിലപാടുകൾ അവർ പരസ്യമായി പറയാൻ തയ്യാറാവുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന വിമർശനമാണ് പ്രധാനമായും ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ദീപിക ദിനപത്രത്തിൽ ഇന്ന് വന്നിട്ടുള്ള ലേഖനം. മൃഗാധിപത്യ സ്ഥാപകരോ വനം വകുപ്പ് എന്ന തലക്കെട്ടിലാണ് ദീപിക ദിനപത്രത്തിൽ KCBC ജാഗ്രതാ കമ്മീഷൻ വൈസ് ചെയർമാനായിട്ടുള്ള ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിയൽ എഴുതിയ ലേഖനത്തിൽ വിമർശനങ്ങൾ ഉള്ളത്. മനുഷ്യജീവനും സ്വത്തിനും അർഹിക്കുന്ന പരിഗണന നൽകാത്ത ഭരണകൂടത്തെ ജനകീയമെന്നോ ഭരണ സംവിധാനത്തെ ജനാധിപത്യമെന്നോ വിളിക്കാനാകില്ല എന്ന് ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വനവും പരിസ്ഥിതിയും വന്യമൃഗങ്ങളും സംരക്ഷിക്കപ്പെടണം, എന്നാൽ പ്രഥമ പരിഗണന മനുഷ്യന് തന്നെയായിരിക്കണമെന്നാണ് ഈ ലേഖനം ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങളോട് കൂറില്ലാത്ത, ജനങ്ങളുടെ സുരക്ഷയിൽ ആശങ്കയില്ലാത്ത സ്ഥാപിത തൽപരരായ ആൾക്കൂട്ടമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മാറുമ്പോൾ വകുപ്പ് മന്ത്രിക്ക് പോലും വനം വകുപ്പിൽ സ്വാധീനം ഇല്ല എന്നും ഉള്ള ഒരു വിമർശനം ഈ ലേഖനത്തിൽ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. Kerala ത്തിലെ കർഷക കുടിയേറ്റ ജനതയിൽ വലിയൊരു വിഭാഗം അതിരൂക്ഷമായ വന്യമൃഗ ഭീഷണിയിലാണ്. ഇടുക്കി, വയനാട് മലയോര ജില്ലകളിലും സമീപ ജില്ലകളിലും കാട്ടാന ആക്രമണവും രൂക്ഷമാണ്. ഈ പശ്ചാത്തലത്തിലും എന്തെങ്കിലും ഒരു നടപടിക്ക് വനം വകുപ്പ് തയ്യാറാവുന്നില്ല, അതിനുവേണ്ട മുൻകൈ വനംവകുപ്പ് മന്ത്രി എടുക്കുന്നുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. വന്യജീവി ആക്രമണം തടയാൻ ഒന്നും ചെയ്യാത്ത വനംവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും മുഖ്യമന്ത്രി വനംവകുപ്പ് ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു രൂക്ഷ വിമർശനവുമായി ബിഷപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നത്. നേരത്തെയും ജോസ് പുളിക്കൽ, തോമസ് തറയിൽ, ജോസഫ് മാർ തോമസ് തുടങ്ങിയ ബിഷപ്പുമാരും ഇത്തരത്തിൽ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ദേവിക.
ശരി, വന്യജീവി ആക്രമണങ്ങളിൽ വനം വകുപ്പിനും മന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക സഭ രംഗത്തെത്തിയിട്ടുണ്ട്. വന്യജീവി ആക്രമണം തടയാൻ ഒന്നും ചെയ്യാത്ത വനം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും സഭ ആവശ്യപ്പെടുന്നു. മനുഷ്യജീവന് പരിഗണന നൽകാത്ത ഭരണകൂടത്തെ ജനകീയമെന്ന് വിളിക്കാനാകില്ലെന്നും വിമർശനമുണ്ടായിട്ടുണ്ട്. ദീപിക ദിനപത്രത്തിൽ ബിഷപ്പ് റെമേജിയോസ് ഇഞ്ചനാനിയിൽ എഴുതിയ ലേഖനത്തിലാണ് രൂക്ഷ വിമർശനം. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.